പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക്.
ശ്രീജ, ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതാ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അല്പസമയത്തിന് മുമ്പ്
പറഞ്ഞോളൂ മിഥുൻ.
ശ്രീജ, ഇപ്പോൾ അല്പസമയത്തിന് മുമ്പ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കൂടി ഇപ്പോൾ VSന്റെ വസതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അല്പസമയത്തിന് മുമ്പ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan, മറ്റു മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയിരുന്നു. ഒരുപക്ഷെ 9 മണിക്ക് നിശ്ചയിച്ച പ്രകാരം തന്നെ ദർബാർ ഹാളിലേക്ക് VSനെ കൊണ്ടുപോകുമെന്ന് തന്നെയാണ് നമുക്ക് കരുതുന്നത്. കാരണം ഇപ്പോൾ നല്ല മഴയുണ്ട്, കനത്ത മഴയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അതും കുടചൂടിയും ഒക്കെയും അല്ലാതെയും ഒക്കെ നിരവധി ആളുകൾ ഇപ്പോഴും ബാരിക്കേഡിന് സൈഡുമൊക്കെ VSനെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി ഇപ്പോഴും നിൽക്കുന്നുണ്ട്. കർശനമായ സുരക്ഷാ സംവിധാനങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങൾ, ബാരിക്കേഡുകൾ തീർത്തുകൊണ്ടുള്ള ഒരു നിയന്ത്രണം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി വരുന്നവർക്ക്, കൂടുതലായിട്ട് ഇനി വരുന്നവർക്ക് ഒരുപക്ഷെ കുറച്ച് പേർക്ക് മാത്രമായിരിക്കും ഒരുപക്ഷെ VSനെ വസതിയിലെത്തി കാണാൻ സാധിക്കൂ എന്നാണ് നമുക്ക് കരുതാനാകുന്നത്. കാരണം CM ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഒരുപക്ഷെ ഇതിനുശേഷം ഇവിടെ നിന്ന് വിലാപയാത്രയായി ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അത് ആ രീതിയിൽ തന്നെ നേരത്തെ നിശ്ചയിച്ച പ്രകാരം 9 മണിക്ക് തന്നെ, കൃത്യം 9 മണിക്ക് തന്നെ നിശ്ചയിച്ച പ്രകാരം ദർബാർ ഹാളിലേക്ക് കൊണ്ടുപോകും. അവിടെ നിന്ന് പൊതുദർശനം ആരംഭിക്കുകയും ചെയ്യുമെന്നുള്ളത് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ VS എന്ന അധികായനായ വ്യക്തി, അദ്ദേഹത്തെ യാത്രയയക്കാൻ നാനാ കോണിൽ നിന്നും നിരവധി ആളുകൾ, ആയിരങ്ങളാണ് തലസ്ഥാന നഗരിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന അദ്ദേഹത്തിന്റെ വസതിക്ക് മുന്നിൽ രാവിലെ മുതൽ തന്നെ, പുലർച്ചെ മുതൽ തന്നെ ഇവിടേക്ക് ആളുകൾ വന്നുകൊണ്ടിരുന്നു. പാലക്കാട് നിന്നുമൊക്കെ നിരവധി ആളുകൾ കിട്ടിയ വണ്ടിക്ക് ഇവിടേക്ക് കയറി വന്നതാണ്. അവരൊക്കെ തന്നെ ഇപ്പോഴും ഈ തോരാ മഴയത്തും കുടചൂടിയും അല്ലാതെയും ഒക്കെ തന്നെ തങ്ങളുടെ പ്രിയ നേതാവിനെ അവസാനമായി കാണുന്നതിന് വേണ്ടി തടിച്ചുകൂടി നിൽക്കുന്ന കാഴ്ച അവർക്ക് ഒക്കെ തന്നെ കാണാനുള്ള അവസരമൊരുക്കുമെന്ന് നേരത്തെ മന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ഇവിടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ആളുകളെ ഇപ്പോൾ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. വളരെ ചുരുക്കം ആളുകളെ മാത്രമാണ് ഇപ്പോൾ അകത്തേക്ക് കടത്തിവിടുന്നത്. പക്ഷേ ഇപ്പോൾ CM ഉൾപ്പെടെയുള്ളവർ വന്നതുകൊണ്ട് തന്നെ വീട്ടിനകത്തേക്ക് ആളുകളെ പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇനി വീട്ടിലേക്ക് ആളുകളെ പ്രവേശിപ്പിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇനി VSനെ കാണാനുള്ള അവസരം ഇനി ദർബാർ ഹാളിൽ മാത്രമായിരിക്കുമെന്നുള്ളതാണ്. അദ്ദേഹത്തെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള വാഹന വ്യൂഹമെല്ലാം തന്നെ സജ്ജമായിട്ടുണ്ട്. ഇനി ഒരുപക്ഷെ അവിടേക്ക് ഇനി ആ വിലാപയാത്രയായി ഇവിടേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള നടപടികളായിരിക്കും ഒരുപക്ഷെ ഇനി ഉണ്ടാകുക. ഇപ്പോൾ MLA-മാർ ഉൾപ്പെടെയുള്ളവരുണ്ട്, മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവരൊക്കെ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീജ, അത്തരത്തിൽ വളരെ വൈകാരികമായ നിമിഷങ്ങൾ, അത്രത്തോളം ദുഃഖത്തോടെ തങ്ങളുടെ പ്രിയ നേതാവിനെ വിട നൽകാൻ, വിട ചൊല്ലാൻ മുദ്രാവാക്യം വിളികളുമൊക്കെയായി പ്രവർത്തകരും ഒപ്പം തന്നെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുമൊക്കെ തടിച്ചുകൂടിയ കാഴ്ച നമ്മൾ കഴിഞ്ഞ ദിവസവും കണ്ടു. അതേ സമാനമായ സാഹചര്യമാണെന്നും കാണാൻ സാധിക്കുന്നത്. റോഡിന് ഇരുവശവുമൊക്കെ വലിയ രീതിയിൽ ആളുകൾ തടിച്ചുകൂടി നിൽക്കുകയാണ്. ഒരുപക്ഷെ വലിയ ഗതാഗത കുരുക്കിലേക്ക് അല്ലെങ്കിൽ വലിയ രീതിയിൽ ആളുകളുടെയൊക്കെ ഒരു വലിയ കൂട്ടത്തോടെ വലിയ ജനസാഗരം റോഡുകളിലുമൊക്കെ കാണാനുള്ള കാണും. അത്രത്തോളം ആഗ്രഹത്തോടെ അവസാനമായി നേരത്തെ നമ്മളോടൊപ്പം ആളുകളൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ജനങ്ങൾ അവരുടെ പ്രതികരണത്തിലൂടെ പങ്കുവെക്കുന്ന പോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ഒക്കെ കണ്ടുകൊണ്ടല്ല തങ്ങൾ ഈ പ്രസ്ഥാനത്തിലേക്ക് വന്നത്. VS എന്ന വ്യക്തിയെ കണ്ട്, VS എന്ന ആളെ കണ്ട് അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ കേട്ടിട്ടുള്ള കാര്യങ്ങൾ, അതൊക്കെ ആയിരുന്നു തങ്ങളെ പ്രചോദിപ്പിക്കുകയും ഒപ്പം തന്നെ മുന്നോട്ട് നയിക്കുകയും ചെയ്ത അത്തരത്തിലുള്ളൊരു നേതാവ് ഇനിയില്ല എന്ന് വിശ്വസിക്കാനാകില്ല. പക്ഷേ അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയെങ്കിലും തങ്ങളുടെ മനസ്സിലെന്നും ഉണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ കൂടി അവർ പങ്കുവയ്ക്കുകയും ചെയ്തു. നമുക്കറിയാം, പതിറ്റാണ്ടുകൾ നീണ്ട സമരപ്പോരാട്ടം അദ്ദേഹം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭരണപക്ഷം അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ പോലും ഒരു പ്രതിപക്ഷ നേതാവിന്റെ രീതി, ആ ശൈലി അദ്ദേഹം പിന്തുടർന്ന് പോകുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഓരോ ഘട്ടത്തിലും അദ്ദേഹം എടുത്തിട്ടുള്ള നിലപാടുകൾ, തന്റെ മകനെതിരായി ചില ആരോപണങ്ങൾ ഉയർന്നപ്പോൾ പോലും അതിലൊന്നും തന്നെ ഒട്ടും അലസ്യപ്പെടാതെ കൃത്യമായി അന്വേഷണം പ്രഖ്യാപിക്കാൻ, അതായത് അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉയർത്തിയിരുന്ന കാര്യങ്ങൾ, ആ ആരോപണങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിന് ഒരു മുഖ്യമന്ത്രി എന്ന രീതിയിൽ എന്ത് നടപടി സ്വീകരിക്കുമോ ആ നടപടി കൈക്കൊള്ളാൻ അദ്ദേഹത്തിന്റെ ആർജവം അത് വളരെ പ്രശംസനീയമായിരുന്നു. അത്രത്തോളം ആർജവത്തോടെ പല തീരുമാനങ്ങളും എടുത്തത് നമ്മൾ കാണുകയും ചെയ്തതാണ്. ഒപ്പം തന്നെ നമുക്കറിയാം, സ്ത്രീകൾക്ക് ആയിട്ടുള്ള പോരാട്ടങ്ങൾ, സ്ത്രീകൾക്കൊപ്പം നിന്നുകൊണ്ട് അദ്ദേഹം എടുത്തിട്ടുള്ള പല തീരുമാനങ്ങൾ, 1970-ൽ അദ്ദേഹം ത്തിന്റെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു പീഡനക്കേസ്, പോലീസുകാർ പ്രതികളായിട്ടുണ്ടായിരുന്ന ആ ഒരു പീഡനക്കേസിൽ അദ്ദേഹം എടുത്ത നിലപാട്, അതിനോടൊപ്പം ചേർന്ന് നിന്ന നിലപാട്, ആ ഇരയായവർക്കൊപ്പം ചേർന്ന് നിന്ന നിലപാട്, അതൊക്കെ രാഷ്ട്രീയ കേരളം ഒരുപാട് ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. ഒരുപാട് കാലം ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ, അല്ലെങ്കിൽ ഒരുപാട് കാലത്തോളം ഒരു പുസ്തകത്താളുകളിൽ എന്ന പോലെ രീതിയിൽ ഓരോ ആളുകളുടെയും മനസ്സിൽ ഓർമ്മപ്പെടുത്തുന്ന തരത്തിലുള്ള പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. പല കാര്യങ്ങൾക്കും സാക്ഷ്യം വഹിച്ച ഒരു വ്യക്തി. ഒപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇപ്പോൾ അദ്ദേഹത്തെ ദർബാർ ഹാളിലേക്ക് അല്പസമയത്തിനകം തന്നെ കൊണ്ടുപോവുകയും ചെയ്യും. മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴുമൊക്കെ അവിടെ ഉണ്ടായിരുന്ന വ്യക്തി. ഒപ്പം തന്നെ അവിടെ പുതിയ നിയമസഭാ സമുച്ചയം പണിയുന്നതിന് മുമ്പ് സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിൽ അവിടെയായിരുന്നു നിയമസഭ സമ്മേളിച്ചിരുന്ന. ആ കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം അവിടെ വന്നുപോയ ശേഷിപ്പ് അതൊക്കെ ഇപ്പോഴും കാലം മായ്ക്കാത്ത സാക്ഷി എന്ന രീതിയിൽ അവിടെയുണ്ട്. അവിടെ ഇദ്ദേഹത്തെ കാണാനും ഒപ്പം തന്നെ പരാതികളും മറ്റു കാര്യങ്ങൾക്കും ആവശ്യങ്ങൾക്കും ഒക്കെയായി സാധാരണക്കാരായിട്ടുള്ള നിരവധി ജനങ്ങൾ അങ്ങ് വടക്കേറ്റം മുതൽ ഇങ്ങ് തെക്കേറ്റം വരെ ഉണ്ടായിരുന്നു. അവരൊക്കെ വന്നു പോയ ആ പടിക്കെട്ടിലൂടെ ഇന്ന് അവസാനമായി പ്രിയ നേതാവിനെ കാണാൻ വേണ്ടിയാണ് അവരൊക്കെ വരുന്നത്. എല്ലാവരുടെയും മുഖത്ത് സങ്കടം കാണാം, ദുഃഖം കാണാം. എല്ലാവരും കണ്ണീരണിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ കണ്ടതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്നത്. നമുക്കറിയാം, അദ്ദേഹം മലമ്പുഴയിൽ മത്സരിച്ച് MLA ആയിരുന്ന ആ കാലഘട്ടം മുതൽ അവിടെ നിന്നുള്ള ആളുകൾ ഏറ്റവും ഒടുവിൽ അദ്ദേഹം അവസാനമായി മത്സരിച്ചപ്പോഴും 2016 മത്സരിച്ചപ്പോഴുമൊക്കെ അന്ന് ഉണ്ടായിരുന്ന അവിടെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ പുലർച്ചെ തന്നെ ഇവിടേക്ക് എത്തിയിരുന്നു. അവരുടെയൊക്കെ കണ്ണുകൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം ഇഷ്ടമായിരുന്നു ആ നേതാവിനെ, എത്രത്തോളം പ്രിയങ്കരനായിരുന്നു VS എന്ന അധികായനായ നേതാവ്, എത്രത്തോളം ആഴത്തിൽ ഇറങ്ങിച്ചെന്നിരുന്നു ആ നേതാവ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവരുടെ ആ കണ്ണുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരുന്നു. നമുക്കറിയാം, മുൻപ് ഉമ്മൻചാണ്ടി എന്ന അധികായനായ രാഷ്ട്രീയ നേതാവിന്റെ വിടവാങ്ങൽ, അത് രാഷ്ട്രീയ കേരളം എത്രത്തോളം ആളുകൾ, എത്രത്തോളം ജനങ്ങൾ, എത്രത്തോളം ആളുകൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ തടിച്ചുകൂടി എന്ന രീതിയിൽ അതേ രീതിയിൽ ആളുകൾ വന്നു പോകുന്നു എന്നുള്ളതാണ്. അത്രത്തോളം ആളുകൾ തലസ്ഥാന നഗരിയിലേക്ക് എത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം അതിന് സാക്ഷ്യം വഹിച്ചത് AK സെന്ററിന് മുന്നിൽ തടിച്ചുകൂടിയ ജനക്കൂട്ടം, പ്രവർത്തകരുടെ ഒരു വലിയ നിര മുദ്രാവാക്യം വിളിയോട് കൂടി എത്തി തങ്ങളുടെ പ്രിയ നേതാവിനെ യാത്ര ചൊല്ലാനെത്തിയ അവരുടെ സാന്നിധ്യം, അതൊക്കെ വളരെ വൈകാരികമായ നിമിഷങ്ങൾക്കായിരുന്നു സാക്ഷ്യം വഹിക്കുകയും ചെയ്തത്. എന്തായാലും ഇപ്പോൾ CM ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാണ്. ശ്രീജ, CM മറ്റുള്ളവരുമൊക്കെ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാണ്. ഒരുപക്ഷെ CM ഇവിടെ നിന്ന് പോയതിനു ശേഷം ദർബാർ ഹാളിലേക്ക് VSനെ കൊണ്ടുപോകുമെന്നാണ് നമുക്ക് കരുതാനാകുന്നത്. എന്തായാലും മറ്റുള്ളവരൊക്കെ അകത്തുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇപ്പോൾ CM വാഹനത്തിലേക്ക് കയറുകയാണ്. ഇവിടെ നിന്ന് പോയതിനു ശേഷം ഒരു പക്ഷേ മറ്റ് തയ്യാറെടുപ്പുകളിലേക്ക്, മറ്റ് നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശ്രീജ.
ശരി മിഥുൻ, എന്തായാലും അതിന് തന്നെയാണ് സാധ്യത. മുഖ്യമന്ത്രിയും മറ്റ് പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരും അവിടെ എത്തി ദർബാർ ഹാളിലെ ക്രമീകരണങ്ങൾ കൂടി അറിയിച്ച് ശേഷമായിരിക്കും മടങ്ങിയിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഇനി വീട്ടിലധികം പേർക്ക് കാണാൻ അവസരമുണ്ടാവില്ല. മറിച്ച് ദർബാർ ഹാളിൽ വളരെ വിപുലമായ രീതിയിലുള്ള പൊതുദർശനത്തിനാണ് സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അവിടെ ആണ് യഥാർത്ഥത്തിൽ പൊതുദർശനം നടക്കുന്നത് തിരുവനന്തപുരത്ത്. അപ്പോൾ ഇനി വലിയ താമസമില്ലാതെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. CPM-ന്റെ നേതാക്കളെയെല്ലാം നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. മുതിർന്ന നേതാക്കളെല്ലാം വീട്ടിലെത്തി VSനെ അന്ത്യാഭിവാദ്യം അർപ്പിച്ച് മടങ്ങുകയാണ്. ഇനി ദർബാർ ഹാളിലാണ്. ദർബാർ ഹാളിൽ നിന്ന് പൊതുദർശനം പൂർത്തിയാക്കി ആലപ്പുഴയിൽ എത്തുന്നത് വരെ ഹൈവേയിൽ കൂടി തന്നെയാണ് കൊണ്ടുപോകുന്നത്.
ആ ഹൈവേയിൽ ഉടനീളം തിരുവനന്തപുരം ജില്ലയിൽ തന്നെ 25-ലധികം പോയിന്റുകളിൽ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കൊല്ലം ജില്ലയിലും സമാനമായ രീതിയിലാണ്. അതിനുശേഷമായിരിക്കും ആലപ്പുഴ ജില്ലയിലേക്ക് കടക്കുക. ആലപ്പുഴ ജില്ലയിൽ ഇന്ന് രാത്രി വീട്ടിലായിരിക്കും അദ്ദേഹത്തിൻ്റെ വീട്, പുന്നപ്രയിലെ വേലിക്കകത്ത് വീടാണ്, അവിടേക്കാവും കൊണ്ടുപോവുക. അത് കഴിഞ്ഞ് നാളെ രാവിലെ പാർട്ടി ഓഫീസിൽ, ആലപ്പുഴ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ, അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഡിയത്തിൽ, കടപ്പുറത്ത് ചേർന്നിട്ടുള്ള പോലീസ് സ്റ്റേഡിയത്തിലും പോലീസ് മൈതാനിയിലും പൊതുദർശനത്തിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷം പോരാട്ടങ്ങൾ ഉറങ്ങുന്ന ആ മണ്ണിൽ വലിയ ചുടുകാട്ടിൽ VS നിത്യവിശ്രമത്തിലേക്ക് പോകും.